ഒരു വിദ്യാർത്ഥിയോട് ഒരു സംഖ്യയെ 6 കൊണ്ട് ഹരിക്കാനും ഹരണഫലത്തോട് 12 കൂട്ടാനും ആവശ്യപ്പെട്ടു. എന്നാൽ ആ വിദ്യാർത്ഥി സംഖ്യയോട് 12 കൂട്ടിയതിന് ശേഷം 6 കൊണ്ട് ഹരിച്ചു. ഉത്തരം 112 കിട്ടി. ശരിയായ ഉത്തരം എത്ര? അപ്പോൾ കുട്ടിയോട് ആവശ്യപ്പെട്ടതാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്, പക്ഷേ അതല്ല ചെയ്തത്, കുട്ടി ചെയ്തതാണ് രണ്ടാമത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെടുക്കാം, കാരണം അതിൻ്റെ ഉത്തരമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടി ചെയ്തത് സംഖ്യയോട് 12 കൂട്ടി. ഇപ്പോൾ സംഖ്യ നമ്മൾ എക്സ് എടുക്കുക, സംഖ്യയോട് 12 കൂട്ടുക, എക്സ് പ്ലസ് 12 കൂട്ടിയതിന് ശേഷം 6 കൊണ്ട് ഹരിക്കുക. അപ്പോൾ എക്സ് പ്ലസ് 12 ബൈ 6 സമം ഉത്തരം എത്രയാണ്? 112 ബൈ 6 അങ്ങോട്ട് എടുത്തു. അപ്പോൾ എക്സ് പ്ലസ് 12 സമം 112 ഇൻറ്റു 6. എക്സ് പ്ലസ് 12 സമം ഇത് ഗുണിക്കുമ്പോൾ 672. എക്സ് സമം പ്ലസ് 12 അങ്ങോട്ട് എടുത്തു, അപ്പോൾ മൈനസ് 12 എക്സ് സമം 672 മൈനസ് 12 660. അപ്പോൾ നമുക്ക് എക്സ് കിട്ടി, അതായത് സംഖ്യ കിട്ടി. ഇനി നമുക്ക് ആ കുട്ടിയോട് ചെയ്യാൻ ആവശ്യപ്പെട്ട് നമുക്ക് ചെയ്യാം. ഒരു വിദ്യാർത്ഥിയോട് ഒരു സംഖ്യയെ 6 കൊണ്ട് ഹരിക്കാൻ പറഞ്ഞു ആദ്യം. അപ്പോൾ കിട്ടിയ സംഖ്യ 660 ആണ്, അതിനെ 6 കൊണ്ട് ഹരിക്കണം. ഹരിച്ചതിന് ശേഷം വേണം ഹരണഫലത്തോട് 12 കൂട്ടാൻ. അപ്പോൾ ഇതിനോട് വേണം 12 കൂട്ടാൻ. 660 ബൈ 6 ഹരിച്ചാൽ 11 6 66 ഒരു 0, 110 പ്ലസ് 12 ഉത്തരം 122 ശരിയായ ഉത്തരം.